ദിനവൃത്താന്തം ആദം മുതൽ ഒന്നാം അധ്യായം. ആദം മുതൽ അബ്രാഹം വരെ. Adam, Seth, Enosh, Enon, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫെത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ്, രീഫത്ത്, ഗോമൽമോ. യാഹുവിന്റെ പുത്രന്മാർ എലീശ, താർഷീഷ്, കീത്തീം, റോമോൻ. ഹാമിന്റെ പുത്രന്മാർ കുഷ്, ഈജിപ്ത്, പൂത്, കാനാൻ. കൂശിന്റെ പുത്രന്മാർ യോദ, ഹവീല, സബീത, റാമ, തബാത്ത. താമായുടെ പുത്രന്മാർ ഷേബ, ദമാൻ. കുശിന് നിരോധ എന്നൊരു പുത്രനുണ്ടായി. അവൻ പ്രബലനായി. ഈജിപ്തിൽ ലൂദീം, അനാസ്ലീം, ലാബാഹീം, നപ്തലീം, പത്രുസീം, കുസ്തിലീം, കാപ്തോവ് എന്നിവർ ജാതരായി. കാപ്തോവ് ആണ് ഫിലിസ്ത്യരുടെ പിതാവ്. സീദോൻ കാനാന്റെ ആദ്യജാതനും ഹേത്യനുമായിരുന്നു. ജെബൂസ്യർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹീവ്യർ, അക്കീത്യർ, സീനിയർ, അർസീനിയർ, സേമിയർ, ഹമാത്യർ എന്നിവരും കാനാനിനെക്കുറിച്ചുള്ള ഏലാം, അഷീപ്പൂർ, അഷരഫ്, ആരാം, is, Hul, Gether, Meshech എന്നിവർ ഷേമിന്റെ പുത്രന്മാരായിരുന്നു. അപ്ഷേപ്പ് ഷേലാഹിന്റെയും ഏബറിന്റെയും പിതാവാണ്. ഏബറിന് പോലെഗ്, യോഷോൻ എന്നീ രണ്ട് പുത്രന്മാർ. പേലെഗിന്റെ കാലത്താണ് യൂദാനിവാസികൾ വിഭജിക്കപ്പെട്ടത്. യോഷുവിന്റെ പുത്രന്മാർ ഏദോവ്, ഷേലേഹ്, ഹസർ, യാദോറാം, ഈർസാൻ, ഫിലേഷ്യം, ഏബർ, അമീലേക്, ഷേബ, ഹിസീർ, ഹവീല, യോബാബ്, ഷേം, അബ്രാഹം എന്നിവർ ഷേമിന്റെ പുത്രന്മാർ. അബ്രാഹത്തിന്റെ സന്തതികൾ. അബ്രാഹത്തിന്റെ പുത്രന്മാർ യേശാക്കും ഇസ്മായേലും. അവരുടെ വംശാവലി പരമ്പര. ഇസ്മായേലിന്റെ ആദ്യജാതൻ Nebaioth, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah. ഇവരും ഇസ്മായേലിന്റെ സന്തതികളാണ്. അബ്രാഹത്തിന് ഉപനാരികളായ കേത്തൂറായിൽ ജനിച്ച പുത്രന്മാർ Shimron, Jokshan, Medan, Midian, Ishbak, Uz, യെശുവിന്റെ പുത്രന്മാർ ഷേബ, ദേദാൻ. മിദിയാന്റെ പുത്രന്മാർ ഏഫ, എഫെർ, ഹേനോക്ക്, അബീദ, എൽദ. ഇവർ കെത്തൂറിലെ വംശത്തിൽപ്പെടുന്നു. അബ്രാഹം ഇസ്രായേലിന്റെ പിതാവാണ്. അബ്രാഹത്തിന്റെ പുത്രന്മാർ ഏസാൻ, ഇസ്രായേൽ. ഏസാവിന്റെ പുത്രന്മാർ എലീഫസ്, റാവൂൽ, റൗഷ്, റലാം. എലിഹാസിന്റെ പുത്രന്മാർ തോമാർ, ആമാർ, താബേർ. റവൂത്തിന്റെ പുത്രന്മാർ നാഹത്ത്, സുഖീ, ഷേമ, മീസ. സേസിന്റെ പുത്രന്മാർ ഹോതാൻ, യോത്താർ, ബീത്തോൻ, അന, ദിനോർ എന്നീ ഏസർ. ലോത്താന്റെ പുത്രന്മാർ ഹോറി, ഹോറാം. ലോത്ത് സഹോദരിമാരാണ്. തിമ്നായുടെ പുത്രന്മാർ അലിയാർ, മനഹത്ത്, എല്ല, ഷെഫീം, ഒനാം. സിബാദിന്റെ പുത്രന്മാർ അയ്യ, ആന. അനായുടെ പുത്രന്മാരാണ് ദിദിയോൻ. ദിദിയോന്റെ പുത്രന്മാർ ഹാമാർ, ഏഷാർ, ഇത്താർ. ഏസറിന്റെ പുത്രന്മാർ ബീൻ, ഷാബർ. ഇസ്രായേൽ രാജ്യഭരണം തുടങ്ങുന്നതിന് മുമ്പ് ഏദോമിൽ വാണ രാജാക്കന്മാർ ബയോറിന്റെ മകൻ ബേല. ഇവൻ ദിൻഹാത്ത് പട്ടണക്കാരനായിരുന്നു. ലേബിയയുടെ മരണത്തിന് ശേഷം എസ്രാക്കാരനായും ഇസ്രായേലിന്റെ യാക്കോബ് ഭരണമേറ്റു. യോശാവ് മരിച്ചപ്പോൾ തോമാൻ വംശജരുടെ നാട്ടിൽ നിന്ന് ഷൂലാം രാജാവായി. ഹൂഷാമിന്റെ മരണശേഷം ബദാദിന്റെ പുത്രന്മാർ ഹദാദ് ഭരണമേറ്റു. അതായത് പട്ടണവാസികളായ ഇവർ മോവാബ്യരുടെ ദേശത്ത് മിദിയാനെ തോൽപ്പിച്ചു. ഹദാദിന് ശേഷം മസ്രേക്കാരൻ സമ്ല രാജാവായി. അസമിന് ശേഷം യൂഫ്രട്ടീസിന്റെ ദേശമായ റാഹോബോൽ പട്ടണത്തിൽ നിന്നുള്ള സാവൂൾ ഭരണമേറ്റു. സാവൂൾ മരിച്ചപ്പോൾ അക്നോത്തിന്റെ മകൻ ബാൽഹിനാൻ രാജാവായി. ബാൽഹിനാൻ മരിച്ചപ്പോൾ പട്ടണത്തിൽപ്പെട്ടുള്ള ഹീദാദ് രാജാവായി. മെസഹാബിന്റെ പുത്രിയുമായ ദെഹേത്തായിരുന്നു അവന്റെ ഭാര്യ. ദമാദിന്റെ മരണശേഷം ഏദോമിൽ വാണ പ്രഭുക്കന്മാർ തിമ്ന, അലിയ, യാഥേത്ത്, ഹോലിയ, എയില, പീനോൻ, കേനസ്, തേമാൻ, മിസ്മാർ, മദിയാൻ, ഈറാം എന്നിവർ ഏദോമിലെ പ്രമുഖരായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.